Assalamu Alaikkum. നമ്മുടെ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആമുഖമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ. നമ്മുടെ ഈ ഒരു ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഇത്രയും നാൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവരോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതിലുപരി ഈ ശബ്ദം നിലനിർത്തി തരികയും ആരോഗ്യം തരികയും ചെയ്ത പടച്ചറബിന് ഒരായിരം സ്തുതി. അള്ളാഹുവിനോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല, എത്ര കടപ്പെട്ടാലും മതിയാവുകയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആദ്യത്തെ അനുഭവമല്ല. ഞാൻ ആദ്യം തുടങ്ങി വെച്ച ISLAMICTECHONLINE എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഏകദേശം എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ അടുത്ത് നിൽക്കുകയാണ്. ഈ ഇടക്കാലത്ത് വെച്ച് അതിനുണ്ടായ യൂട്യൂബിൻ്റെ ചില കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അത് കാരണത്താൽ എനിക്ക് മൂന്ന് മാസത്തോളം വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്താണ് ഞാൻ എൻ്റെ പേരിൽ ഈ ഒരു ചാനൽ ആരംഭിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഇത് തന്നെയായിരുന്നു സ്ഥിരമായ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ഈ ഒരു ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ മറ്റേ ചാനലും കൂടി കൈകാര്യം ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇൻഷാല്ലാ എങ്ങനെയെങ്കിലും കഴിവിൻ്റെ പരമാവധി ആ മെയിൻ ചാനലും വീഡിയോ ചെയ്തുകൊണ്ട് അതിലൊരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സാക്കി ആ ഒരു അംഗീകാരം കൂടി കരസ്ഥമാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാല്ലാ നിങ്ങൾ നൽകിയ പ്രചോദനവും നിങ്ങൾ നൽകിയ സ്നേഹവുമാണ് എൻ്റെ ശക്തി. നിങ്ങൾ ഇത്രയും കാലം നൽകിയ പ്രചോദനവും സപ്പോർട്ടും ഇനി അങ്ങോട്ടും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശരത്ത് എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ, ഒരു മലയാളത്തിലെ ഒരു സംഗീത സംവിധായകനാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. അദ്ദേഹം ഒരു അമൃത ടി വി ചാനൽ, ആ ഒരു ചാനലിൽ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ കുട്ടികൾക്ക് മാർക്കിടാനും അല്ലെങ്കിൽ അവരുടെ നിലവാരത്തെക്കുറിച്ച് പറയാനുമൊക്കെ ഇരിക്കുന്നതിൽ ഒരാളാണ് ശരത്ത് എന്ന് പറയുന്ന വ്യക്തി. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് തോന്നുന്നൊരു കുട്ടി ഒരു പാട്ട് പാടുകയാണ്. ആ കുട്ടിയുടെ തലയിൽ തൊപ്പിയൊക്കെ കാണാം. ആ സമയത്ത് ശരത്ത് എന്ന് പറയുന്ന ഈ സംഗീത സംവിധായകൻ ആ കുട്ടിയോട് പറയുന്ന ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും കേൾക്കേണ്ട ഒന്നാണ്. നമ്മളെക്കാളുപരി ഇസ്ലാമിക ശത്രുക്കൾ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ എല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കാണാം.
അപ്പൊ മെക്കായില് ഓതിയത് അതിന്റെ ഓഡിയോ എൻ്റെ അടുത്തുണ്ടായിരുന്നു, സി ഡി. നമുക്ക് മനസ്സിലാവത്തില്ല എന്താണെന്നത്, ഖുർആനിൽ നിന്നുള്ള എന്നുള്ളതാണ് ഓതിയേക്കുന്നത്. പക്ഷെ അത് തരുന്ന ഒരു വൈബ്, ഒരു ഭക്തി അസാധ്യം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു സമാധാനം.
إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين.
കേട്ടില്ല അദ്ദേഹം പറഞ്ഞത്? ഖുർആൻ അദ്ദേഹത്തിന് വലിയൊരു സമാധാനം നൽകുന്നു എന്നുള്ളതാണ്. അതെ, ഖുർആൻ നൽകുന്നത് സമാധാനമാണ്. അത് കേൾക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മനസ്സിലേക്കും സമാധാനം വന്നു ചേരും, ഒരു അനുഭൂതി വന്നു ചേരും, ഒരു ആത്മവിശ്വാസത്തിന്റെ വിത്ത് പകരും. ഇത് പറയുന്നത് ഒരു ഹൈന്ദവ സഹോദരനാണ്. സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശരത്ത് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യനാണ് നമുക്കിതിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ കേരളം. പക്ഷേ ഇപ്പോഴും നേരം വെളുക്കാത്ത ചില വിഡ്ഢികൾ, ആരിഫ് ഹുസൈനും സി രവിചന്ദ്രനും ജാമിദയും ജബ്ബാറും അടക്കമുള്ള യുക്തിവാദികളും ക്രിസംഗികളും ഇസ്ലാമിക വിരുദ്ധരുമൊക്കെ ഇപ്പോഴും പടച്ചറബിനെയും അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ആ കലാമിനെയും ഒക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇസ്ലാമിനെ മനസ്സിലാക്കിയവർ, ഖുർആനിനെ പഠിച്ചവർ, ആ ഖുർആനിന്റെ മനോഹരമായ ആയത്തുകൾ കേട്ടവർ, അവർക്ക് ഇസ്ലാമിൻ്റെ ആ മനോഹരത മനസ്സിലാക്കുവാൻ സാധിക്കും. ഖുർആൻ പാരായണത്തിൻ്റെ ആ മനോഹാരിത, അതിൻ്റെ ഭംഗി നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. മക്കയിലെയും മദീനയിലെയും അതോടൊപ്പം ലോകത്തുള്ള പല പള്ളികളിൽ അവിടുത്തെ ഇമാമിയങ്ങൾ, ഉസ്താദുമാർ അവിടെ നിന്നുകൊണ്ട് പാരായണം ചെയ്യുന്ന ഖുർആനിൻ്റെ വീഡിയോകൾ ഒരുപക്ഷെ നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. ഒരു വട്ടം കേട്ടുകഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം അനുഭൂതിയും സമാധാനവും തോന്നുന്ന സുന്ദരമായ പാരായണമാണതൊക്കെ. സുന്ദരമായ പാരായണമാണ്. ഒരുപാട് ഇസ്ലാമിൻ ശത്രുക്കളുടെയും കറുകറുത്ത കാരുണ്യമുള്ള ഹൃദയത്തെയും പ്രകാശപൂരിതമാക്കിയ അതേ ഖുർആനിൻ്റെ സുന്ദരമായ ആ മനോഹരമായ അതിൻ്റെ പാരായണങ്ങളും ഈണങ്ങളും. ഒരുപക്ഷേ ഈ ലോകത്തുള്ള ഏറ്റവും മനോഹരമായ സംഗീതമെന്ന് പറയുന്നത് അത് ഖുർആനിൻ്റെ പാരായണം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത്രമേൽ മനോഹരമാണത്. ഖുർആൻ രാഗാത്മകമായി പാരായണം ചെയ്യാത്തവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം. ശ്രവണസുന്ദരവും ഹൃദയവാർജകവുമായ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ സാഹിത്യ ഭംഗിയിലും ആശയ സമ്പുഷ്ടതയിലും എന്ന പോലെ സംഗീത സൗന്ദര്യത്തിലും മനുഷ്യൻ ലയിച്ചു പോവുക സ്വാഭാവികം. നല്ല ആസ്വാദന ശേഷിയുണ്ടായിരുന്ന അറബികൾ ശ്രുതിമധുരമായ ഖുർആൻ പാരായണത്തിന് മുമ്പിൽ സ്തബ്ധരാവുകയും കവികളും ഗായകരുമൊക്കെ നിശ്ചലരാവുകയും ചെയ്തിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുന്ദരമായ കവിതകൾ പാടി ജനങ്ങളെ മയക്കിയിരുന്ന പ്രസിദ്ധ അറബി കവി ലബീദ് ഇസ്ലാം സ്വീകരിച്ച ശേഷം പിന്നെ ഒരു കവിതയും ചൊല്ലിയിട്ടില്ല. കാരണം ചോദിച്ചാൽ അദ്ദേഹം ഖുർആനിൽ നിന്നുള്ള ഒരു അധ്യായം ഓതി ഇങ്ങനെ പറയുമായിരുന്നു, അതിനേക്കാൾ ഉത്തമമായ ഒന്ന് അള്ളാഹു എനിക്ക് പകരം തന്നിട്ടുണ്ട്. ഒരു യുവതി പാടിയ മധുരഗാനം കേട്ട അറബി ഇങ്ങനെ പ്രതികരിച്ചു, മോളെ, നിന്റെ ഈ പാട്ട് ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും മികച്ചതാണ്. അപ്പോൾ അവളുടെ മറുപടി, അമ്മാവ, ഞങ്ങളുടെ പാട്ടുകളെല്ലാം വെറും ധൂളികൾ. ഖുർആൻ ഞങ്ങൾക്കൊരു സാഹിത്യ ഭംഗിയും ബാക്കി വെച്ചില്ല. ആ സ്വാത്വികനായ അറബി ഗ്രാമീണൻ ഖുർആൻ കേട്ടിരുന്നില്ല. അയാൾ ചോദിച്ചു, എന്താണ് നീ പറഞ്ഞതിന്റെ അർത്ഥം? അപ്പോൾ യുവതി സൂറത്ത് ത്വാഹയിലെ ചില വാക്യങ്ങൾ സുന്ദരമായി ഓതി അയാളെ കേൾപ്പിച്ചു. ഗ്രാമീണൻ ഈ വാക്യം ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് മുമ്പ് പരിചയമില്ലാത്ത വാക്യങ്ങൾ തന്നെ ഇത്. ഖുർആനിന്റെ ആശയങ്ങളും അവതരണ ഭംഗിയും അറിഞ്ഞ അറബികൾ അതിന്റെ പാരായണത്തിലെ സംഗീത സൗന്ദര്യം ആസ്വദിച്ചതിൽ അത്ഭുതപ്പെടാനില്ല. പാരായണ രീതി പ്രവാചകനിൽ നിന്ന് നേരിട്ട് കേട്ട അനുയായികൾ അത് അനുകരിക്കുകയായിരുന്നു. സ്വന്തം സഹോദരി ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ചുവെന്നറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു രോഷാകുലനായി അവളെ സമീപിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഖബ്ബാബിന്റെ ശ്രവണസുന്ദരമായ ഖുർആൻ പാരായണം കേൾക്കുന്നു. ആദ്യം സഹോദരിയും ഭർത്താവിനെയും അടിച്ചെങ്കിലും സ്വാത്വികനായ ധീരപുത്രൻ താൻ കേട്ട ഖുർആന്റെ ഏടുവാങ്ങി വായിച്ചു നോക്കുകയാണ്. ത്വാഹ എന്ന് തുടങ്ങുന്ന കാവ്യാത്മകമായ വചനങ്ങൾ. എത്ര വേഗത്തിലാണ് അദ്ദേഹം അതിൽ ആകൃഷ്ടനായി ഇസ്ലാം സ്വീകരിച്ചത്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് സ്വജത പാരായണം ചെയ്യുന്നത് കേട്ട് അതിൽ ഭ്രമിച്ചു പോയ വലീദ് ജനങ്ങളോട് വന്ന് പറയുന്നു, ഞാൻ ചില വചനങ്ങൾ കേട്ടു. അത് മനുഷ്യരുടേതല്ല, ജിന്നിൻ്റേതുമല്ല.
അതിലൊരു മാധുര്യമുണ്ട്, ഒരു മോടിയുണ്ട്. ഒരു സാധാരണ പുസ്തകം വായിക്കുന്നത് പോലെ വായിച്ചാൽ അതിൻ്റെ മായിക സ്പർശം മനസ്സിലെത്തുകയില്ല, ഹൃദയം അതിൽ ലയിക്കുകയുമില്ല. സംഗീതാത്മകമായ അതിൻ്റെ പാരായണമാണ് വാക്കുകളുടെ സൗന്ദര്യം തുടർന്ന അറബികളെ അതിൽ വശീകൃതരാക്കിയത്. നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഖുർആനെ അലങ്കരിക്കുക എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ പതിരുകൾ പാറ്റുന്നത് പോലെയോ പദ്യം ചൊല്ലി തീർക്കുന്നത് പോലെയോ ഖുർആൻ പാരായണം ചെയ്യരുത്. അത്ഭുതങ്ങളെപ്പറ്റി പറയുമ്പോൾ അവിടെ നിർത്തി ചിന്തിക്കുകയും മനസ്സിനെ ചലിപ്പിക്കുകയും ചെയ്യുക. ഒരു സൂറത്ത് അവസാനം വരെ ഓതി തീർക്കുക എന്നതായിരിക്കരുത് നിങ്ങളുടെ ചിന്ത. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ ഖുർആൻ മനഃപ്പാഠമാക്കും പോലെ അതിന്റെ ഉച്ചാരണ ശുദ്ധിയും ശ്രദ്ധിക്കുക എന്ന്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖുർആനിലെ ഒരായത്ത് ഹൃദയസ്ഥമാക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അത് ശുദ്ധമായ രീതിയിൽ ഉച്ചരിക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി മാലിക്കും നസായിയും ഉദ്ധരിക്കുന്നുണ്ട്, നിങ്ങൾ അറബികളുടെ ഉച്ചാരണ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആന്റെ ശബ്ദ സൗന്ദര്യം കേട്ടറിഞ്ഞ ഗായികയായിരുന്നു പ്രസിദ്ധ അറബി ഗായിക ഉമ്മു കുൽസും. അവർ പറയുന്നുണ്ട്, ഖുർആനാണ് എന്നെ ഗാനരംഗത്തേക്ക് തിരിച്ചുവിട്ടത്. മുസ്ലിം ലോകം ഇന്ന് മധുരസുന്ദരമായ ഖുർആൻ പാരായണത്തിലും ഹിഫ്ളിലും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പ്രശംസാർഹമാണ്. ഖുർആനിന്റെ ആശയഗ്രഹണത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പാരായണ സൗന്ദര്യം അത്ര പ്രധാനമല്ല എന്ന ചിന്താഗതിക്ക് ഇന്ന് സ്ഥാനം കുറഞ്ഞിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.